കടന്നു പോകാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളുടെയും ബഹുമാനപ്പെട്ട ശൈഖുനാ കാന്തപുരം ഉസ്താദിന്റെയും കീഴിൽ നടന്ന പ്രവർത്തനങ്ങളുടെ ഫലമാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സദസ്സിന്റെ അന്തസ്സ്. അച്ചടക്കമുള്ള സദസ്സ്, ഒച്ചയും വിളിയുമില്ല, അപശബ്ദങ്ങളില്ല. ഇവിടുത്തെ എല്ലാ ആളുകളും വിദ്യാഭ്യാസ വിചക്ഷണരും അതുപോലെ തന്നെ നാനാ തുറകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കള് എല്ലാവരും ഒരുപോലെ സമ്മതിച്ചു പറഞ്ഞതാണ് എന്ത്? ഈ ഒരു പ്രസ്ഥാനത്തിന്റെ അച്ചടക്കം. പലപ്പോഴായി നമ്മൾ കേട്ടുകഴിഞ്ഞ സംഗതിയാണിത്. ഇത് പഠിപ്പിച്ചത് ബഹുമാനപ്പെട്ട താജുൽ ഉലമയും ഖമറുൽ ഉലമയുമാണ്. ഉസ്താദ് ചോദിച്ചു, എന്തിനാ മക്കളെ നിങ്ങൾ നിരപരാധികളെ കല്ലെറിയുന്നത്? അവിടുത്തെ കണ്ടമുടറി, നമ്മളൊക്കെ വേദനിച്ചു. അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ എന്നെ കല്ലെറിഞ്ഞോളൂ, എനിക്ക് വിഷയമില്ല. അത് ഉസ്താദിന് മാത്രമുള്ള ഒരു മനസ്സാണ്, വേറെ ആർക്കും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. എന്തു ചെയ്താലും ഒരു വിഷമവുമില്ല. ഒരാൾ ജീവിതകാലം വല്ലാതെ ഉസ്താദിനെ ചീത്ത പറഞ്ഞ് പല വേദികളിൽ വെച്ചും ഉടുമുണ്ടഴിച്ചിട്ട് സംസ്കാരം കളഞ്ഞു എന്ന് പറയാൻ പറ്റുന്ന രൂപത്തില് എല്ലാ സീമകളും സംസ്കാരത്തിന്റെ സീമകളൊക്കെ ലംഘിച്ചുകൊണ്ട് തോന്യാസവും അശ്ലീലവും അനാവശ്യവും ഉസ്താദിനെതിരെ സംസാരിച്ച ഒരാൾ അല്പം കുറ്റബോധം തോന്നിയപ്പം ശൈഖുനായോട് വന്ന് മാപ്പ് ചോദിച്ചു. ശൈഖുന പറഞ്ഞു, മോനെ, നീ പറഞ്ഞതും പൊരുത്തപ്പെട്ടു, ഇനി പറയാനുള്ളതും ഞാൻ പൊരുത്തപ്പെട്ടിട്ടോ. അള്ളാഹു ആലം അതിന്റെയൊക്കെ വ്യാഖ്യാനങ്ങൾ എന്താണാവോ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഉസ്താദിന് എന്തും പൊറുക്കാനോ സഹിക്കാനുള്ള ഒരു മനസ്സുണ്ട്. പക്ഷേ പാവപ്പെട്ട മൂമിനീങ്ങൾ നരകത്തിൽ പോകരുതെന്ന് കരുതി ഉസ്താദ് പറഞ്ഞ ചില വാക്കുകൾ, പ്രത്യേകിച്ചൊരു ഇലക്ഷന്റെ വിജയപരാജയങ്ങള് മുമ്പിലെത്തി നിൽക്കുമ്പോ സ്വാഭാവികമല്ലേ, പലരും മത്സരിക്കുമ്പോൾ ഒരാൾ ജയിക്കും, പലരും മത്സരിക്കുമ്പോൾ ഒരാൾ ജയിക്കും. ജയിച്ച പാർട്ടിക്കാർ ആഹ്ലാദ പ്രകടനവും നടത്തിയേക്കാം. പക്ഷെ അതിനെന്തിന് അതിരുവിടണം? അതിനെന്തിന് സഹോദരങ്ങൾ പരസ്പരം കടിച്ചു കീറണം? എന്തിന് പണ്ഡിതന്റെയും സയ്യിദന്മാരുടെയും അടക്കമുള്ള കോലങ്ങൾ കത്തിക്കപ്പെടേണ്ടതെന്തിന്? അവർക്കെതിരെ ചീത്തയായ മുദ്രാവാക്യങ്ങൾ വിളിക്കേണ്ട കാര്യമെന്തുണ്ട്? നഷ്ടപ്പെട്ടു പോകരുതെന്ന് കരുതി, നമ്മൾ ആഖിറത്തിൽ പരാജയപ്പെടരുതെന്ന് കരുതി ഉസ്താദിന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഉസ്താദ് പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ?
ഞാൻ പതിനായിരക്കണക്കിന് യത്തീമുകൾക്ക് ഭക്ഷണം കൊടുത്തു എന്നതാണോ നിങ്ങൾ എന്നെ കല്ലെറിയാനുള്ള കാരണം? ഞാൻ പറയുന്നു, ദൂരെ നിന്നെങ്കിലും ആ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാർ ഒരുപക്ഷേ നേരം വെളുത്ത് വൈകുന്നേരം വരെ ഈ വലിയ മനുഷ്യനെതിരെ വിമർശനങ്ങൾ പറയുന്നവരുടെ കൂട്ടത്തിലുള്ളവർ കേട്ടിട്ടുണ്ടായിരിക്കാം. ഞാൻ പറയുന്നു, നെഞ്ചത്ത് കൈവച്ചെന്ന് ഓർക്കണം. പടച്ചവനെ, ഞാൻ 20,000 മക്കളെ പോറ്റുന്നില്ല. ഞാൻ ഒരു 20 കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തിട്ടാണ് ഈ വലിയ മനുഷ്യനെ കുറ്റം പറയുന്നെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ ഒരു ന്യായം പറയാനില്ലെങ്കിലും വക്ക് പൊട്ടിയ ന്യായെങ്കിലും ഞാനും യത്തീമുകളെ പോറ്റുന്നുണ്ടെന്ന് പറയാം. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട ആഷിഖുർ റസൂൽ കുണ്ടൂർ ഉസ്താദിന്റെ അടുത്ത് ഒരു ദിവസം ഒരു മനുഷ്യൻ വന്നു. അയാൾ വന്നത് ആത്മീയത ചമഞ്ഞുകൊണ്ടാ വന്നത്. എന്നിട്ട് കുണ്ടൂർ ഉസ്താദിനോട് പറഞ്ഞു, ശൈഖുനാ കാന്തപുരം ഉസ്താദിനെ പറ്റി കുറ്റം, ഉസ്താദിനെ പറ്റി കുറ്റം പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തിനെതിരെ സംസാരിക്കണമെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ് അന്ന് തീരുമാനിച്ചതാണ്, എന്തിന് ഈ മനുഷ്യനെ വിമർശിക്കണം, ഒരു കാര്യം ചെയ്യുക, അദ്ദേഹം നടത്തുന്ന പണി ഞാനൊന്ന് നടത്തി നോക്കട്ടെ എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട ശൈഖുനായോട് മർക്കസിൽ വന്നിട്ട് പറഞ്ഞു, ഒരു ദിവസത്തെ ചെലവ് മർക്കസിലെ കുട്ടികളുടേത് എനിക്ക് വിട്ടുതരണം. കുണ്ടൂർ ഉസ്താദിന്റെ ഹയാത്ത് കാലത്തുണ്ടായ ഒരു സംഭവമായി പറയുന്നത്. ഉസ്താദ് അതേ ഭാഷയിൽ തന്നെ ഉസ്താദ് കാദറുലിയാരെ എന്നാണ് വിളിക്കാറുണ്ടായിരുന്നത്. ചോദിച്ചു, കാദറുലിയാരെ, അത് നിങ്ങളെ കൊണ്ടാവുമോ കാദറുലിയാരെ? അല്ല, ഒരു ദിവസത്തെ നിങ്ങൾ ഈ 360 ദിവസം കൊടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ, ഒരു ദിവസത്തെ ചെലവ് എനിക്ക് വിട്ടുവന്നൂടെ? ഭക്ഷണം മാത്രം പോരാ, വെള്ളം മാത്രം പോരാ, കറണ്ട് ബില്ലും അടക്കുക ഞാൻ തന്നെയാണ്, എല്ലാം ഞാൻ, അവിടെ പാചകം ചെയ്യുന്നവരുടെ ശമ്പളം ഞാൻ, എല്ലാം ഞാൻ ഏറ്റെടുത്തു, എനിക്കതിന്റെ ബില്ല് മാത്രം തന്നാൽ മതി. സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട ഉസ്താദിനോട് പിന്നെയും പിന്നെയും നിർബന്ധിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞു, ആവട്ടെ, ഇതെന്തിനാണെന്ന് മനസ്സിലായിട്ടില്ലായിരുന്നു. നടത്തി. അത് കഴിഞ്ഞിട്ട് ഉസ്താദ് അതിന്റെ കണക്കങ്ങ് കൊടുത്തപ്പം ബഹുമാനപ്പെട്ട ഉസ്താദ്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചിന്തിക്കണം, കുണ്ടൂർ ഉസ്താദ് തന്റെ അടുത്ത് വന്ന് ആരാണോ ഉസ്താദിനെതിരെ തിരുപ്പൻ പണിയുമായി വന്നത്, ഇത്തരം വേണ്ടാത്തരങ്ങളുമായി വന്നത്, കറക്ക് കമ്പനികളായി നടക്കുന്നതാരാ, ആ മനുഷ്യനെ വിളിച്ചു വരുത്തുന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ കാന്തപുരത്തിന്റെ സ്ഥാപനത്തിലെ ഒരൊറ്റ ദിവസത്തെ ചെലവ് ഞാൻ ഏറ്റെടുത്തതോടുകൂടെ ഈ എന്റെ നട്ടെല്ലൊടിഞ്ഞിരിക്കുകയാണ്. ആ കടം വീട്ടാൻ ഞാൻ ഒരു മാസം മുതലാളിമാരുടെ വീട്ടുപടിക്കൽ തെണ്ടിയിട്ടുണ്ട് ഞാൻ ആ കടം വീട്ടാൻ. അത് പറഞ്ഞ അതേ ഭാഷയാ, തെണ്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ആ കടം വീട്ടിയത്. എന്നാൽ ആണ്ട് 365 ദിവസവും ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ വലിയ മനുഷ്യനെ വിമർശിക്കാൻ എനിക്കെന്ത് ന്യായമുണ്ട്? ഞാനതിന് ന്യായം കാണുന്നില്ല. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചിന്തിക്കണം. ഉസ്താദ് ലളിതമായി നിങ്ങളോട് ചോദിച്ചു, നമ്മളെ വീട്ടിലൊരു ഫംഗ്ഷൻ നടത്തുകയാണെങ്കിൽ 2000 ആളെ ക്ഷണിക്കപ്പെട്ടാൽ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ നമ്മുടെ പ്രയാസം. നമ്മൾ ഗുണിക്കണം. നാലഞ്ചു നേരം ദിവസവും ഇത് തീറ്റിപ്പോറ്റുന്നുണ്ടല്ലോ. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇമാം ത്വബറാനി ഉദ്ധരിക്കുന്ന ഹദീസാണ്, ഞാൻ ഇസ്രാഇന്റെ മിഅ്റാജിന്റെ അന്ന് സ്വർഗത്തിൽ പ്രവേശിക്കുകയുണ്ടായി. ഞാൻ സ്വർഗത്തിലേക്ക് ഇങ്ങനെ കടന്നു ചെല്ലുമ്പം സ്വർഗത്തിന്റെ വാതിൽ നാളെ പരലോകത്ത് ആദ്യമായി ആ വാതിലിൽ മുട്ടുന്നത് ഞാനാണ്. ആ വാതിലിന്റെ വട്ടക്കണ്ണി പിടിച്ച് കുലുക്കുന്നത് ഞാനാണ്. അന അവ്വലു മൻ യുഹർരിഖു ഹൽഖത്തൽ ജന്ന വലാ ഫഖ്റ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ തന്നെ പൊക്കിയാവുകയല്ല, ഞാനാണ് സ്വർഗം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നത്, തുറന്ന് പ്രവർത്തിക്കുന്നത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതേ, ഇതേ പരിപാടിയാണ് ഇസ്രാ മിഅ്റാജിന്റെ അന്ന് കാണുന്നത്. വരാനിരിക്കുന്ന സംഗതി എല്ലാം കണ്ടിട്ടുണ്ടെന്ന്. സ്വർഗത്തിലേക്ക് കടക്കാൻ, സ്വർഗത്തിന്റെ വാതിൽ തള്ളി തുറക്കാൻ ഞാനങ്ങ് ചെന്നപ്പം അതാ എന്റെയും മുമ്പിൽ സ്വർഗത്തിന്റെ വാതിലിക്കൽ ഒരു പെണ്ണവിടെ എത്തി നിൽക്കുന്നു, ഹബീബ് റസൂലുള്ളാഹി. ആ സഹോദരിയെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ആരാണ്? ആ പെണ്ണിനോട് ഞാൻ ചോദിച്ചു, അല്ല പെണ്ണേ, ഞാനാണല്ലോ സ്വർഗം തുറന്ന് ഉദ്ഘാടനം ചെയ്യേണ്ടത്, ശരിയാണോ? നിങ്ങൾ തന്നെയാണ് നബിയേ, തങ്ങൾ തന്നെയാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത്. പിന്നെ ഏതടിസ്ഥാനത്തിലാണ് മോളെ നീ ഇവിടെ എത്തിയതെന്ന് ചോദിച്ചപ്പോ ആ ഉമ്മ പറഞ്ഞ മറുപടി, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, തങ്ങൾക്ക് തന്നെയാണ് അതിനർഹത. പക്ഷേ ഞാൻ ഇവിടെ തങ്ങളോടൊപ്പം ഈ വാതിലുക്കൽ എത്താൻ അള്ളാഹു എനിക്ക് അർഹത തന്നത് എന്തുകൊണ്ടാണെന്നറിയോ? എന്റെ ഭർത്താവ് ചെറുപ്പത്തിൽ മരണപ്പെട്ടുപോയി. എനിക്ക് പറക്കമുറ്റാത്ത കുറച്ച് യത്തീം മക്കളെ തന്നിട്ടു എന്റെ ഭർത്താവ് യാത്രയായി. ഞാനാ യത്തീം മക്കളെ ഓർത്ത് ഒരു പുനർവിവാഹത്തെക്കുറിച്ച് പോലും ആലോചിക്കാതെ ആ മക്കൾക്ക് വേണ്ടി സഹിച്ചും മറന്നും ആ മക്കളെ ഞാൻ തീറ്റിപ്പോറ്റി. എന്റെ യത്തീം മക്കളെ പോറ്റിയതിന്റെ വകയായി എന്റെ റബ്ബെനിക്ക് തന്ന അംഗീകാരമാണ് യാ റസൂലല്ലാഹ്.
ഇത് എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ പറയുന്നു, ബുദ്ധിയുള്ളവരാലോചിക്കണം കേട്ടോ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വാക്ക് മാത്രം മതി നമുക്ക് മനസ്സിലാക്കാൻ. ഇത്രയും അധികം യതീം മക്കളെ പോറ്റുന്ന, തീറ്റിപ്പോറ്റി വളർത്തുന്ന, അതും 10ാം ക്ലാസ് കഴിഞ്ഞാൽ പേരിനൊരു യതീംഖാന നടത്തുകയല്ല, ഒരനാഥാലയം ഞാനും നടത്തുന്നുണ്ടെന്ന് പറയാനല്ല. അങ്ങനെയാണെങ്കിൽ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് പൊയ്ക്കോളൂ, നിങ്ങളുടെ മാർഗത്തിൽ നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് ഈ മക്കളോട് പറയാം, അല്ലെ? പല അനാഥാലയങ്ങളും അങ്ങനെയാ. 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ആ കുട്ടികളങ്ങ് എറിഞ്ഞു കൊടുക്കുകയാണ് ഓരോരുത്തരും അവനവന്റെ പാട്ടിന്, അല്ലെ? പലപ്പോഴും അത്തരം മക്കള് സമൂഹത്തിന് വലിയ ഭാരമായി മാറാറുണ്ട് തെരുവുകളില്. അതുമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. 10 കൊല്ലത്തെ കർശനമായ ശിക്ഷണത്തിൽ നിന്ന് പുറത്തു വരുമ്പോ ആ കുട്ടി പിന്നെ നാട്ടിൽ വന്നിട്ട് എന്തൊക്കെയായി പോകുക എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ഉന്നതമായ പഠനങ്ങള്, തുടർ പഠനം നടത്താൻ, ഉപരിപഠനം നടത്താൻ ആ കുട്ടിയെ സാമ്പത്തികമായി അനുവദിക്കുന്നില്ല, സമ്മതിക്കുന്നില്ല. കാരണം ആ കുട്ടി പാവപ്പെട്ട കുടുംബത്തിലാണ്, ആ കുട്ടി ഒരു യതീമാണെന്ന കാരണം കൊണ്ട് ബഹുമാനപ്പെട്ട ശൈഖുന ഒരൊറ്റ കുട്ടിക്ക് പോലും ശൈഖുനയുടെ സ്ഥാപനത്തിൽ നിന്നിറങ്ങി വരുന്ന കുട്ടിക്ക് ഗതികേടില്ല. എല്ലാ കുഞ്ഞുങ്ങളെയും വിളിച്ചിട്ട് ചോദിക്കുക, മക്കളെ ഇനി നിങ്ങൾക്ക് എന്താവണം? ഒരു യതീം കുട്ടി മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ്, ഉസ്താദെ എനിക്ക് ഡോക്ടറാകണം. പറയാൻ ധൈര്യം വരുമോ ഒരു യതീം കുട്ടിക്ക്? ഉസ്താദ് അത് ഏറ്റെടുക്കാൻ തയ്യാറാ. എങ്ങോട്ടാണോ എത്തണമെന്ന് ആഗ്രഹിക്കുന്നത് അവിടം വരെ കൈപിടിച്ചെത്തിക്കാൻ ഒരു ഉപ്പ കൂടെ ഉണ്ടാകുമ്പോൾ അറബ് ലോകം ഉസ്താദിനെ അബുൽ ഐതാം എന്ന് വിളിച്ചെങ്കിൽ അതിൽ അത്ഭുതപ്പെടാനില്ല. അല്ലാഹു തആല കൊടുത്ത വലിയ ഒരു ശക്തി നോക്ക് നിങ്ങൾ. ഇത്രയും വലിയ സ്ഥാപനങ്ങളും സംരംഭങ്ങളും നടത്തി ഉസ്താദ് ഇപ്പോഴും ഓടുക, ഇപ്പോഴും ഓടുക. ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിനും ഉസ്താദിനെ ഒന്ന് കിട്ടിക്കിട്ടാൻ എത്ര പ്രയാസപ്പെട്ടു എന്ന് അതിനുവേണ്ടി ശ്രമിച്ചവർക്കേ അറിയൂ, അല്ലെ? ഒന്ന് കിട്ടാൻ കാരണം തിരക്ക്, ജീവിത തിരക്ക്, ഇത് നമ്മൾ പ്രത്യേകം പരിഗണിക്കേണ്ടതുണ്ട്. ഇപ്പൊ 77 വയസ്സും കഴിഞ്ഞു. നമ്മളൊക്കെയാണെങ്കിൽ കസേരയിൽ കാലും നീട്ടി മക്കളെയും പേരമക്കളെയും ഒക്കെ കാത്തിട്ട് വിശ്രമിച്ചിരിക്കുന്ന കാലം അല്ലേ? എന്താ മക്കളെ, പേരക്കിടാങ്ങളോടും മക്കളോടും ഒക്കെ സന്തോഷം പറഞ്ഞ് മക്കളോട് വീട്ടിലെ ചെലവ് നടത്താൻ നിർബന്ധിച്ച് ആജ്ഞാ പവറുള്ള ഉപ്പയാണെങ്കിൽ മക്കളോട് കണ്ണുരുട്ടി കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിവർത്തിയാക്കി പോകുന്ന ഒരു കാലം ഇപ്പോഴും ഓടുകയാണ്. എന്തിനും? സ്വന്തം പുരയിലെ ഭക്ഷണത്തിനു വേണ്ടിയല്ല, സ്വന്തം കുടുംബത്തിന്റെ കാര്യത്തിന് വേണ്ടിയല്ല. എന്തിനാണ് ഉസ്താദ് ഓടുന്നത്? ഈ സമൂഹത്തിൽ പിന്നാക്കമായി പോകുന്ന ആളുകളെ അവരെ മുന്നാക്കക്കാരായി കൊണ്ടുവരണം. അവരെ ഒരിക്കലും പുറന്തള്ളാൻ പറ്റില്ല. അവരെ മുന്നോട്ട് കൊണ്ടുവരണമെന്ന് കരുതിയിട്ട് ഉസ്താദ് ശ്രമിക്കുന്നു, പണിയെടുക്കുന്നു. ഇപ്പോഴും വിശ്രമമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓട്ടത്തിൽ നിറഞ്ഞ ഇഖ്ലാസും അള്ളാഹു നൽകിയ പ്രത്യേക ആ സാമർഥ്യവുമുള്ളതുകൊണ്ട് എവിടെ ചെന്ന് കൈനീട്ടിയാലും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജനങ്ങളുടെ ഹൃദയം ഉസ്താദിലേക്ക് ആകർഷിക്കുന്നു. അതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഉസ്താദിനറിയാം, ആരോട് ചോദിച്ചാലും എടുത്ത് കൊടുക്കാവുന്ന, എത്ര പൈസയും ചോദിച്ചാൽ എടുത്തിങ്ങോട്ട് കൊടുക്കുന്ന ഒരു നാക്ക് അള്ളാഹു ഉസ്താദിന് കൊടുത്തിട്ടുണ്ട്. അറിയുന്നത്.